കയ്യിൽ ഒരു ഗ്ലാസ് പാലുമായി ആര്യനന്ദ മുറിയിലേക്ക് കയറി വന്നത് ഒരുപാട് പ്രതീക്ഷകളോടെ ഒന്നുമല്ലായിരുന്നു. കാരണം അവൾക്കറിയാമായിരുന്നു ഹരിയുടെ മനസ്സിൽ തനിക്കൊരിക്കലും സ്ഥാനമില്ലെന്ന്. എന്നിട്ടും ഹരിയേട്ടൻ്റെ മുന്നിലേക്ക് കഴുത്ത് നീട്ടിക്കൊടുത്തത് അയാളോടുള്ള ഇഷ്ടം കൊണ്ടാണെന്ന് ഹരിയേട്ടൻ ഒരിക്കലും തിരിച്ചറിയുന്നില്ല എന്നതാണ് അവളുടെ സങ്കടം. എന്നെങ്കിലും ഹരിയേട്ടൻ തന്നെ മനസ്സിലാക്കുന്ന ഒരു ദിവസം വരുമെന്ന വിശ്വാസത്തോടെ പൂക്കൾ വിതറിയിട്ട ആ പഞ്ഞിമെത്തയ്ക്ക് മുകളിൽ അവൾ പതിയെ ഒന്നിരുന്നു. മുല്ലപ്പൂക്കളുടെ സുഗന്ധം കൊണ്ട് നിറഞ്ഞിരുന്ന ആ മുറിയിൽ അവനെയും കാത്ത് കുറച്ചധികം സമയം അവൾ കാത്തിരിപ്പ് തുടരുമ്പോൾ പകൽ സമയത്തെ ക്ഷീണം അവളുടെ കണ്ണുകളെ താനെ മയക്കത്തിലേക്ക് വീഴ്ത്താൻ ശ്രമിക്കുകയായിരുന്നു. എന്നാൽ അപ്പോഴും ഹരിയേട്ടൻ വന്നിട്ടേ താൻ ഉറങ്ങുമെന്ന വാശിയോടെ അവൾ ഇരിക്കുന്നതിനിടയിലാണ് കയ്യിൽ മദ്യക്കുപ്പിയും ഗ്ലാസുമായി അവൻ അകത്തേക്ക് കയറി വന്നത്. തന്നെയും പ്രതീക്ഷിച്ചിരിക്കുന്നവളെ ഒന്ന് നോക്കാൻ പോലും മനസ്സ് കാണിക്കാതെ അവൻ വേഗം അവിടേക്ക് ചെന്നിരുന്ന് മദ്യം ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കുടിക്കുവാൻ തുടങ്ങി. ഇത്രയും സമയം കാത്തിരുന്ന തനിക്ക് ഇങ്ങനെയൊരു കാഴ്ചയാണല്ലോ കാണേണ്ടി വന്നതെന്ന സങ്കടം സഹിക്കാനാവാതെ അവൾ വേഗം അവിടെ നിന്നും എഴുന്നേറ്റ് അവൻ്റെ അടുത്തേക്ക് ചെന്നു. ഹരിയേട്ടാ, എന്തിനാ ഇങ്ങനത്തെ പുതിയ ശീലങ്ങളൊക്കെ നിങ്ങൾ തുടങ്ങി വെക്കുന്നത്? ആരോടുള്ള ദേഷ്യത്തിനാ നിങ്ങളിപ്പോൾ ഇങ്ങനെ കുടിക്കുന്നത്? എൻ്റെ ചേച്ചി ചെയ്ത തെറ്റിന് ഹരിയേട്ടന് എന്നോടും വെറുപ്പാണോ? മുടിയിൽ മുല്ലപ്പൂവും കസവ് സെറ്റുമുണ്ടും ഉടുത്ത് തൻ്റെ മുൻപിൽ വന്നു നിന്ന് ചോദ്യം ചെയ്യാൻ ശ്രമിക്കുന്നവളെ അന്നേരം അവനൊന്ന് പുച്ഛത്തോടെയാണ് നോക്കിയത്. അതെ, എനിക്കിപ്പോൾ എല്ലാവരോടും വെറുപ്പാ. നീയെന്നല്ല, ഈ പെൺവർഗത്തോട് തന്നെ എനിക്കിപ്പോൾ അറപ്പാണ്. വാക്കിലും നോക്കിലും സ്നേഹം കാണിച്ച് ചതിക്കുന്ന നിങ്ങളൊക്കെ ചങ്ക് പറിച്ച് സ്നേഹം കൊടുത്താലും യാതൊരു മനസാക്ഷിയുമില്ലാതെയല്ലേ സ്നേഹിക്കുന്നവനെ തള്ളിക്കളയുന്നത്. നിങ്ങൾ പെണ്ണുങ്ങൾക്ക് മാത്രമേ അതിനൊക്കെ സാധിക്കുകയുള്ളൂ. അവൻ്റെ വാക്കുകൾ പെട്ടെന്നറിയാതെ ഇടറിയപ്പോൾ ആര്യനന്ദ കൂടുതലൊന്നും പിന്നെ സംസാരിക്കാൻ ശ്രമിച്ചില്ല. കാരണം ആ മനസ്സിൽ അത്രയേറെ വേദനയുണ്ടെന്ന് അവളും തിരിച്ചറിയുകയായിരുന്നു. തൻ്റെ ചേച്ചിയെ ജീവനേക്കാൾ ഏറെ സ്നേഹിച്ചിരുന്ന ഹരിയേട്ടനെ അവൾക്കറിയാം. വാക്കുകളിൽ പ്രണയവും സ്നേഹവും അളവിലേറെ നൽകിയാണ് ചേച്ചിക്ക് ഹരിയേട്ടൻ ഓരോ പ്രേമലേഖനങ്ങളും എഴുതിയിരുന്നത്. അതെല്ലാം വായിച്ചിരിക്കാൻ കൂട്ടിന് ചേച്ചിക്കൊപ്പം താനുമുണ്ടായിരുന്നു. എന്നാൽ അതെല്ലാം ചേച്ചി പുഞ്ചിരിയോടെയാണ് നിരസിച്ചിരുന്നത്. കാരണം ചേച്ചി ഇഷ്ടപ്പെട്ടിരുന്നതും സ്നേഹിച്ചിരുന്നതും ഹരിയേട്ടൻ്റെ സുഹൃത്തായ ദേവേട്ടനെയാണെന്ന് തിരിച്ചറിയാൻ സ്വന്തം വിവാഹ ദിവസം വരെ ഹരിയേട്ടനെ കാത്തിരിക്കേണ്ടി വന്നതാണ് ആ മനസ്സ് ഇത്രയേറെ തളർന്നു പോകാൻ കാരണമായത്. കുടിച്ചു വിഷമം തീർക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ ബോധം നഷ്ടപ്പെട്ട് ഹരി അറിയാതെ ബെഡിലേക്ക് മറിഞ്ഞു വീണപ്പോൾ അവൻ്റെ അവസ്ഥയിൽ അവളുടെ ചങ്കും അറിയാതെയൊന്ന് പിടഞ്ഞുപോയി. മദ്യം തലയ്ക്ക് പിടിച്ച് വീണ് കിടക്കുന്ന അവനെയും നോക്കി അവൾ ആ ബെഡിൻ്റെ ഓരം ചേർന്ന് കിടക്കുമ്പോൾ അവൻ്റെ കണ്ണിൽ നിന്നറിയാതെ ഒലിച്ചിറങ്ങുന്ന കണ്ണുനീര് അവളുടെ മനസ്സിനെയും വേദനയോടെ ചുട്ടുപൊള്ളിക്കുകയായിരുന്നു.
ഹരികൃഷ്ണന്റെയും ആര്യനന്ദയുടെയും കുടുംബങ്ങൾ തമ്മിൽ വർഷങ്ങളുടെ പരിചയമാണ് ഉണ്ടായിരുന്നത്. ആ പരിചയത്തിന്റെ പേരിലാണ് ഹരി എന്ന ബാങ്ക് ഉദ്യോഗസ്ഥൻ അളകനന്ദയെ സ്നേഹിക്കാൻ തുടങ്ങിയതും. ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഹരിയുടെ സ്നേഹത്തെ അളകനന്ദ ഒരു തമാശയായാണ് എപ്പോഴും കണ്ടിരുന്നത്. എന്നാൽ കുടുംബങ്ങളിൽ ഒരു പ്രശ്നമുണ്ടാകരുതെന്ന് കരുതി അളകനന്ദ ഹരിയോട് സ്നേഹം നടിക്കുമ്പോഴും ഹരിയുടെ കൂട്ടുകാരനെ അവൾ പ്രണയിക്കുന്ന കാര്യം ആരും തന്നെ അറിഞ്ഞതുമില്ല. ഒടുവിൽ ഹരിയും അളകനന്ദയും തമ്മിലുള്ള വിവാഹം വീട്ടുകാർ തമ്മിൽ നിശ്ചയിക്കുമ്പോഴും എതിരഭിപ്രായം പറയാനോ എതിർക്കാനോ അവൾ ശ്രമിച്ചിരുന്നതുമില്ല. വിവാഹ ദിവസം രാവിലെ മുഹൂർത്തത്തിന് തൊട്ടു മുൻപ് ദേവനുമായി ഒളിച്ചോടിയ ശേഷമാണ് വീട്ടുകാരും നാട്ടുകാരും ഞെട്ടലോടെ ആ സത്യം തിരിച്ചറിഞ്ഞത്. നിശ്ചയിച്ച കല്യാണം മുടങ്ങാതിരിക്കാനും കുടുംബങ്ങൾ തമ്മിലുള്ള ബന്ധം നിലനിർത്താനും വേണ്ടി ഹരിയുമായുള്ള വിവാഹത്തിന് ഒടുവിൽ ആര്യനന്ദയോട് അവളുടെ അച്ഛൻ സമ്മതം ചോദിച്ചപ്പോൾ നാട്ടുകാർക്കിടയിൽ തല കുനിക്കേണ്ടി വന്ന തൻ്റെ അച്ഛനും അമ്മയ്ക്കും വേണ്ടി മനസ്സിലേറെ ആരാധന തോന്നിയിരുന്ന ഹരിയേട്ടൻ എന്ന മനുഷ്യനെ വിവാഹം കഴിക്കാൻ അവൾക്കും സമ്മതമാണെന്നവൾ അറിയിക്കുകയായിരുന്നു. നഷ്ടപ്പെട്ട പ്രണയത്തിന്റെ വേദനയിൽ തളർന്നിരുന്ന ഹരിക്ക് വീട്ടുകാരുടെ നിർബന്ധത്തിനു വഴങ്ങി ആര്യനന്ദയെ വിവാഹം കഴിക്കേണ്ടതായും വന്നു. ഇഷ്ടമില്ലാതെ തന്നെ ചതിച്ചവളുടെ സഹോദരിയുടെ കഴുത്തിൽ താലി കെട്ടിയതിന്റെ ഫലമായാണ് ആദ്യ രാത്രിയിൽ അവൻ അങ്ങനെയെല്ലാം അവളോട് പെരുമാറിയത്. എന്നാൽ അതിനുശേഷവും പിന്നീടുള്ള പല രാത്രികളിലും ആര്യനന്ദയെ നേരിട്ടിരുന്നത് ഹരിയിൽ നിന്നുള്ള അവഗണനയും വേദനകളും മാത്രമായിരുന്നു. അപ്പോഴും തൻ്റെ സ്നേഹം ഹരിയേട്ടൻ എന്നെങ്കിലും മനസ്സിലാക്കുമെന്ന വിശ്വാസത്തോടെ അവൾ അവനെ സ്നേഹിച്ചുകൊണ്ടേയിരുന്നു. മനസ്സ് തളർന്ന ഹരിയെ എഴുന്നേൽപ്പിച്ച് നിർബന്ധിച്ച് ഓഫീസിലേക്ക് പറഞ്ഞയക്കാനും അവൻ്റെ ഓരോ കാര്യങ്ങളിലും ശ്രദ്ധയോടെ പെരുമാറാനും അവൾ ശീലിച്ചു. ഒപ്പം ഇരുത്തി കഴിപ്പിക്കാൻ ശ്രമിക്കുമ്പോഴും അനുസരണയില്ലാതെ അവൻ അവൾക്ക് നേരെ മുഖം തിരിക്കുകയായിരുന്നു. പലതവണ അവളെ ചീത്ത വിളിക്കുകയും വഴക്കു പറയുകയുമൊക്കെ ചെയ്യുമ്പോഴും അവൾ അതെല്ലാം പുഞ്ചിരിയോടെ മാത്രമാണ് നേരിടാൻ ശ്രമിച്ചിരുന്നത്. ബാങ്കിലേക്ക് പോകാൻ ഒരുങ്ങുമ്പോഴൊക്കെ അവൻ്റെ കൂടെ അവളും നിഴലുപോലെ ഒപ്പം നിൽക്കുമെങ്കിലും സ്നേഹത്തോടെയുള്ള ഒരു വാക്കോ നോട്ടമോ നൽകാതെ മുഖം വീർപ്പിച്ചവൻ കാറിൽ കയറിപ്പോകുമ്പോഴും പരിഭവമില്ലാതെ ആരും കാണാതെ ആരെയും കാണിക്കാതെ അവൾ ആ കണ്ണുനീര് തുടച്ചെടുക്കാൻ എപ്പോഴും ശ്രമിക്കുമായിരുന്നു. ഹരിയുടെ കാര്യത്തിൽ ആര്യയുടെ സ്നേഹവും കരുതലും കാണുമ്പോഴെല്ലാം അവൻ്റെ അച്ഛനും അമ്മയ്ക്കും അതൊരാശ്വാസമായിരുന്നെങ്കിലും ആര്യയോടുള്ള അവൻ്റെ അവഗണനയും സമീപനവുമെല്ലാം അവരെയും വല്ലാതെ വേദനയിലാഴ്ത്തിയിരുന്നു. എന്നാൽ ആ വേദനയെ ഒന്നുകൂടി ആഴത്തിലാക്കുന്ന ദിവസമായിരുന്നു അന്ന്. ബാങ്കിലുള്ള എല്ലാവരും ഒരുമിച്ച് ഒരു ഫാമിലി ട്രിപ്പ് പോകുന്നുണ്ടെന്ന വാർത്ത അന്ന് വൈകുന്നേരം ഹരിയും വീട്ടിൽ വന്ന എല്ലാവരെയും അറിയിച്ചു. അവൻ്റെ സംസാരവും ട്രിപ്പ് പോകാനുള്ള ഉത്സാഹവുമെല്ലാം കണ്ടപ്പോൾ തന്നെയും ഹരിയേട്ടൻ കൂടെ കൂട്ടുമെന്ന് അവൾ അറിയാതെ വെറുതെ ആശിച്ചു പോയി. എന്നാൽ ആ ആഗ്രഹത്തിന് വിപരീതമായി ആര്യയെ കൂട്ടാതെ അവൻ ആ ഫാമിലി ട്രിപ്പ് ഒറ്റയ്ക്ക് ആസ്വദിക്കുമ്പോൾ വിവാഹ ഫോട്ടോയിലേക്ക് നോക്കി അവൾ വേദനയോടെ ദിവസങ്ങളെല്ലാം തള്ളി നീക്കുകയായിരുന്നു എന്നവൻ തിരിച്ചറിഞ്ഞിരുന്നില്ല.
എങ്കിലും ഹരിയെ വെറുക്കാനോ ശപിക്കാനോ അവൾക്കൊരിക്കലും സാധിക്കുമായിരുന്നില്ല. കാരണം അവൾ അവനെ അത്രയേറെ സ്നേഹിക്കുന്നുണ്ടായിരുന്നു. യാത്രയെല്ലാം കഴിഞ്ഞ് തിരിച്ച് ഹരി എത്തുന്ന ദിവസം അവൻ്റെ പിറന്നാളായതുകൊണ്ടാണ് ആര്യനന്ദ അന്ന് രാവിലെ തന്നെ അവൻ്റെ പേരിൽ അർച്ചന കഴിക്കാനായി ക്ഷേത്രത്തിലേക്ക് ഇറങ്ങിയത്. വിവാഹം കഴിഞ്ഞുള്ള ആദ്യത്തെ പിറന്നാളായതിൻ്റെ സന്തോഷം പുറമേ ഉണ്ടായിരുന്നെങ്കിലും അവനെ ഒന്ന് വിളിച്ച് വിഷ് ചെയ്യാനുള്ള ധൈര്യം അവൾക്കുണ്ടായിരുന്നില്ല. ആ സങ്കടത്തിൽപ്പെട്ട് മനസ്സറിയാതെ ഒന്ന് ഇടറിയപ്പോളായിരുന്നു എതിരെ വന്ന മറ്റൊരു കാറുമായി ആര്യയുടെ ടൂ വീലർ ആക്സിഡന്റിൽ പെട്ടുപോയത്. കാര്യമായ പരുക്കുകളൊന്നും പറ്റിയിട്ടില്ലെങ്കിൽ കൂടി നെറ്റിയിലും കൈമുട്ടിനും സാരമായ ചില മുറിവുകൾ സംഭവിച്ചിരുന്നു അവൾക്ക്. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം റെസ്റ്റ് എടുക്കാൻ പറഞ്ഞതിനെ തുടർന്ന് ആര്യയെ അവളുടെ അച്ഛനും അമ്മയും പിന്നീട് സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ഇതേ സമയം ടൂറ് കഴിഞ്ഞ് വീട്ടിൽ തിരിച്ചെത്തിയ ഹരിക്ക് ആര്യനന്ദയുടെ അഭാവം പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നു. അവളെ കാണാതായതിനെ തുടർന്ന് ചില സംശയങ്ങളൊക്കെ അവന് തോന്നിയെങ്കിലും അവൾക്ക് എന്ത് സംഭവിച്ചുവെന്നോ അവളെക്കുറിച്ചൊന്ന് അന്വേഷിക്കണമെന്നോ അവൻ മനസ്സു കാട്ടിയിരുന്നില്ല. മകന്റെ പ്രവൃത്തിയിൽ മനസ്സ് നൊന്ത് സഹിക്കവയ്യാതെയാണ് ഒരു ദിവസം അവന്റെ അമ്മയും പെട്ടെന്ന് അവനോട് പൊട്ടിത്തെറിച്ചു പോയത്. എന്നാലും നിന്റെ മനസ്സാക്ഷിയെ ഞാൻ സമ്മതിക്കുന്നു മോനെ. താലി കെട്ടിയ പെണ്ണിന് ഒരു ആക്സിഡന്റ് പറ്റിയിട്ട് പോലും ഒന്ന് അന്വേഷിക്കാനോ അവളെ ഒന്ന് ചെന്ന് കാണാനോ നിനക്ക് മനസ്സ് തോന്നുന്നില്ലെങ്കിൽ ഇനിയും അതിനെ ഇവിടെ ഇട്ട് നരകിപ്പിക്കാൻ ഞങ്ങൾ ഒരിക്കലും സമ്മതിക്കില്ല ഹരി. നിന്നോടൊപ്പം ഒരു യാത്ര പോകാൻ ആ കുട്ടിയും ഏറെ ആഗ്രഹിച്ചിരുന്നതാണ്. നീ തനിച്ചു പോയപ്പോഴും അവൾ ഒരു പരാതിയും നിന്നോട് പറഞ്ഞില്ല. എന്നിട്ടും അവളെ സ്നേഹിക്കാത്ത നിനക്ക് വേണ്ടി നിന്റെ പിറന്നാൾ ദിവസം നിന്റെ പേരിൽ അർച്ചന കഴിപ്പിക്കാനായി ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിക്കാണ് അവൾക്ക് അങ്ങനെ ഒരു ആക്സിഡന്റ് പറ്റിയത്. ഇത്രയൊക്കെ നിന്നെ ജീവന് തുല്യം സ്നേഹിക്കുന്ന നിന്റെ ഭാര്യയെ നിനക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ അതിനെ അതിൻ്റെ വഴിക്ക് വിട്ടേക്ക് നീയേ. വെറുതെ നിന്റെ കൂടെ കഴിഞ്ഞ് അതിൻ്റെ ജീവിതം കൂടി പാഴാക്കി കളയേണ്ടതില്ലല്ലോടാ. അവളുടെ ചേച്ചി ചെയ്ത തെറ്റിന് നീ ശിക്ഷിക്കുന്നത് ആ പാവത്തിനെയാണെന്ന കാര്യം നീ പലപ്പോഴും മറന്നു പോവുക ഹരി. അതുകൊണ്ട് അതിനെ ഇനിയും ഇവിടെ നിർത്തി ഇങ്ങനെ വേദനിപ്പിക്കാൻ ഞങ്ങൾ ഒരിക്കലും സമ്മതിക്കില്ല. അമ്മയുടെ വാക്കുകൾ ഒരു നിമിഷം അവൻ്റെ ഹൃദയത്തിൻ്റെ ആഴങ്ങളിലേക്ക് ചെന്ന് തറച്ചു. പുറമെ പ്രകടിപ്പിച്ചില്ലേലും ആര്യനന്ദയുടെ അസാന്നിധ്യം അവൻ്റെ മനസ്സിനെയും അസ്വസ്ഥതപ്പെടുത്തുന്നത് പോലെ അവന് തോന്നിയിരുന്നു. എന്നാൽ അത് തുറന്നു പറയാനോ പ്രകടിപ്പിക്കാനോ കഴിയാത്ത ഒരു മാനസികാവസ്ഥയിലായിരുന്നു അവനെന്ന് ആരും തിരിച്ചറിഞ്ഞില്ല. ആദ്യമൊക്കെ അവൾ തന്നെ സ്നേഹിക്കുമ്പോൾ വെറുപ്പാണ് തോന്നിയിരുന്നത്. എന്നാൽ പിന്നീടെപ്പോഴോ ആ സ്നേഹത്തെ താനും മനസ്സുകൊണ്ട് ഇഷ്ടപ്പെട്ടു തുടങ്ങിയിരുന്നു.
സ്നേഹം കൊണ്ട് അവൾ തന്നെ പലപ്പോഴായി കീഴ്പ്പെടുത്താൻ ശ്രമിക്കുമ്പോഴെല്ലാം താൻ അതിൽ നിന്നെല്ലാം മനഃപൂർവ്വം വഴുതി മാറിയിരുന്നത് അവളും തന്നെ വിട്ടകന്നു പോകുമോ എന്ന ഭയം തന്നെ വല്ലാതെ വേട്ടയാടിയിരുന്നത് കൊണ്ടാണെന്ന് ആരെയും താൻ അറിയിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അവളെ തന്നിൽ നിന്നും പറിച്ചു കളയാൻ ആവശ്യപ്പെട്ടപ്പോൾ തൻ്റെ മനസ്സൊന്ന് അറിയാതെ പതറിപ്പോയി. പുറമേ അവളോട് താൻ കാണിക്കുന്ന ഗൗരവമെല്ലാം തൻ്റെ മുഖം മൂടി അഴിഞ്ഞു വീഴരുതെന്ന് കരുതിയാ ഇത്രയും നാൾ എല്ലാം ഒളിപ്പിച്ചു വെച്ചിരുന്നത്. എന്നാൽ ഇനി അതിൻ്റെ ആവശ്യമില്ല. ആര്യനന്ദയില്ലാതെ തനിക്കൊരു ജീവിതമില്ലെന്ന് താനും ഇപ്പോൾ ഉറപ്പിച്ചു കഴിഞ്ഞു. മനസ്സിൽ ഊട്ടി ഉറപ്പിച്ച തീരുമാനത്തോടെയാണ് പിന്നീട് അവൻ അവളുടെ വീട്ടിലേക്ക് ചെന്ന് കയറിയത്. മുറിയിൽ ക്ഷീണത്തോടെ മയങ്ങി ചാരി കിടക്കുന്നവളുടെ അടുത്തേക്ക് അവൻ അല്പം മടിച്ചുകൊണ്ടാണ് ചെന്ന് നിന്നെങ്കിലും അവളുടെ തളർന്നുള്ള കിടപ്പ് കണ്ടപ്പോൾ ഒരു നിമിഷം അവനും സഹിക്കാനായിരുന്നില്ല. ഉറങ്ങുന്നവളുടെ മുടിയിൽ കൈ വിറച്ചുകൊണ്ടവൻ മെല്ലെയൊന്ന് തഴുകാൻ ശ്രമിച്ചപ്പോഴേക്കും ഒരു ഞെട്ടലോടെ ആര്യ പെട്ടെന്ന് കണ്ണു തുറക്കുകയായിരുന്നു. ഒട്ടും പ്രതീക്ഷിക്കാത്ത നേരത്ത് തൻ്റെ മുന്നിൽ വന്നു നിൽക്കുന്ന ഹരിയേട്ടനെ കണ്ട് വിശ്വാസം വരാതെ അവൾ കൊട്ടിപ്പിടഞ്ഞ് അവിടെ നിന്നും എഴുന്നേൽക്കാൻ ശ്രമിച്ചപ്പോഴേക്കും ഹരി അവളെ സ്നേഹത്തോടെ താങ്ങി പിടിച്ചിരുന്നു. ആ കരുതലും സ്നേഹവും അനുഭവിച്ചറിഞ്ഞ ആശ്ചര്യത്തോടെ അവളുടെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ തുള്ളികൾ വീണു തുടങ്ങിയപ്പോഴേക്കും ഹരി അത് പതുക്കെ തുടച്ചു കൊടുത്തു. അവളെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. പിന്നെ അവളുടെ മുഖം തൻ്റെ കൈക്കുമ്പിളിൽ പിടിച്ചുകൊണ്ട് അവൻ ആ നിറഞ്ഞ കണ്ണുകളിലേക്ക് സ്നേഹത്തോടെ ഒന്ന് നോക്കി. തന്നെ ഞാൻ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ടെന്നറിയാം. പക്ഷേ അതൊന്നും മനഃപൂർവ്വമായിരുന്നില്ല. എല്ലാവരോടും എല്ലാത്തിനോടും ഒരു തരം വെറുപ്പും ദേഷ്യവുമായിരുന്നു എനിക്ക്. അതിനിടയിൽ നിന്റെ സ്നേഹം കണ്ടില്ലെന്ന് നടിച്ച് ഞാൻ എപ്പോഴും ഒഴിഞ്ഞു മാറുകയായിരുന്നു. നിന്റെ സാന്നിധ്യം അവിടെ ഇല്ലാണ്ടായപ്പോഴാണ് ഞാൻ ആ സ്നേഹം കൂടുതൽ തിരിച്ചറിഞ്ഞത് ആര്യ. എന്നോട് ക്ഷമിക്കണം എന്ന് പറയാൻ പോലും അർഹതയില്ലെന്ന് എനിക്കറിയാം. എങ്കിലും സോറി പറയുവാ ഞാൻ തന്നോട്. അവനത് പറയവേ പെട്ടെന്നവൾ അവൻ്റെ ചുണ്ടുകളിൽ വിരൽ കൊണ്ട് അമർത്തിപ്പിടിച്ചപ്പോൾ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി അവൻ ആ വിരലുകളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആ വിരലുകളിൽ പതിയെ ഒരു ചുംബനം നൽകി. അന്നേരം അവളുടെ ശരീരത്തിലേക്കൊരു തണുപ്പ് അനുഭവപ്പെടുന്നത് പോലെയാണ് അവൾക്ക് അനുഭവപ്പെട്ടത്. തൻ്റെ വേദനകളും മനസ്സിൻ്റെ വിങ്ങലുകളുമെല്ലാം പതിയെ പതിയെ ഇല്ലാണ്ടാവുന്നത് പോലെ അവൾ ആ സ്നേഹത്തിൽ അലിഞ്ഞു ചേരുകയായിരുന്നു. ഒരിക്കൽ നടക്കാതെ പോയ അവരുടെ ആദ്യ രാത്രി വീണ്ടും പുനഃസൃഷ്ടിക്കാൻ ഹരി തിടുക്കം കാട്ടിയപ്പോൾ അവൾ പതിവിലും നാണത്തോടെയാണ് അന്ന് അവൻ്റെ അടുത്തേക്ക് ചെന്നു നിന്നത്. പങ്കിട്ടു കുടിച്ചു തീർത്ത പാൽ ഗ്ലാസിനെ മാറ്റിവെച്ചവൻ അവളുടെ അണിവയറിലൂടെയൊന്ന് കൈയിട്ട് തന്നിലേക്ക് അവളെ അടുപ്പിച്ചു നിർത്തുമ്പോൾ അവളുടെ ചുവന്ന ചുണ്ടുകളെ പ്രണയത്തോടെയും കൊതിയോടെയും കവർന്നെടുക്കാൻ അവൻ്റെ മനസ്സും ശരീരവും തിടുക്കം കാട്ടുകയായിരുന്നു അപ്പോൾ. താൻ ആഗ്രഹിച്ച തൻ്റെ ഹരിയേട്ടനെയും ജീവിതത്തെയും തിരിച്ചു കിട്ടിയ സന്തോഷത്തിലും നിർവൃതിയിലും അവൾ ആ സ്നേഹത്തിനും ലാളനയ്ക്കും മുൻപിൽ ഇഷ്ടത്തോടെ അറിയാതെ അവനിലേക്കും പറ്റിച്ചേരുകയായിരുന്നു.